കൃഷ്ണ ശരണം. എന്നും കർക്കിടകത്തിൽ അമ്പലപ്പുഴ കണ്ണന് പാൽപ്പായസത്തിനൊപ്പം നിവേദിക്കാൻ ഭാഗവത മധുരവുമായി എത്തിച്ചേർന്നിരുന്ന ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി അദ്ദേഹം അമ്പലപ്പുഴ കണ്ണൻ തൻ്റെ ഭക്തന്മാർക്കൊപ്പം മധുരം വിളമ്പിയ നാടകശാലയിലെ കർക്കിടക മാസത്തിലെ ഭാഗവത സപ്താഹരംഗം തറ്റുടുത്ത് ഉത്തരീയവും പവിത്രവും ഇട്ട് കുടുമയിൽ തുളസിയും നെറ്റിയിൽ തട്ടകപ്പരദേവതയായ കുമാരനെല്ലൂർ ഭഗവതിയുടെ മഞ്ഞൾ പ്രസാദവും ധരിച്ച് മള്ളിയൂരിരുന്നാൽ അമ്പലപ്പുഴ വാസികൾക്ക് കണ്ണൻ്റെ ലീലകൾ ഓരോന്നും വെവ്വേറെ എണ്ണി എണ്ണി കൺമുന്നിൽ കാണാൻ സാധിച്ചു. അങ്ങനെ മള്ളിയൂരിൻ്റെ അമൃതവാണികൾക്കായി കണ്ണൻ്റെ നാടകശാല ഭാഗവത ശ്രോതാക്കളാൽ നിറഞ്ഞു കവിഞ്ഞു. കണ്ണൻ പാൽപ്പായസത്തിനൊപ്പം ഭാഗവത കഥാമധുരവും ആസ്വദിച്ചു. കൃഷ്ണകഥകളിൽ മുഴുകുമ്പോൾ ആ അമ്പാടിക്കണ്ണൻ ശീലകം വിട്ട് നാടകശാലയിൽ ആ ഭാഗവതഹംസത്തിൻ്റെ മടിയിലും ഭക്തന്മാർക്കിടയിലുമൊക്കെ കള്ളനോട്ടവും പുഞ്ചിരിയുമായി ഓടിക്കളിച്ചു. ഈ ഒരനുഭവം ഒരു കവിതയാക്കി സമർപ്പിക്കട്ടെ എന്ന് അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചപ്പോൾ സന്തോഷത്തോടെ ആ ഗുരുവരൻ നൽകിയ അനുവാദം ഒന്ന് മാത്രമാണ് ഈ വരികൾക്കുള്ള ഭാവവും ഭംഗിയും. ഇന്ന് സോപാന സംഗീത രംഗത്ത് ഉദിച്ചു നിൽക്കുന്ന പലരും ആലപിക്കുന്ന പ്രസിദ്ധമായ പല ഗാനങ്ങൾക്കും രചന നിർവഹിച്ചിരിക്കുന്ന ശ്രീ അമ്പലപ്പുഴ മധു എന്ന രചയിതാവിൻ്റെ ഓരോ വാക്കുകൾക്കും സൃഷ്ടികൾക്കും പ്രചോദനം ആ പരമഹംസത്തിൻ്റെ അനുഗ്രഹം തന്നെ. ഭാരതത്തിനകത്തും പുറത്തുമായി നാമസങ്കീർത്തന ലഹരിയിൽ ഭക്തരെ ആറാടിക്കുന്ന നന്ദഗോവിന്ദം ഭജൻസിലെ ശ്രീലാൽ എന്ന ഗായകനാണ് ഈ ഭാവഗീതം ഇവിടെ ആലപിക്കുന്നത്. അദ്ദേഹത്തെ പരമഗുരുനാഥനും മഹാഗണപതിയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മള്ളിയൂരിൻ്റെ മണ്ണിലെ മഹാസത്രവേദിയിലേക്ക് ശ്രീലാലിനെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മള്ളിയൂരു വന്നീരുന്നു നാടകശാലയിലിരുന്നുള്ളഴിഞ്ഞ് ഉണ്ണിയെ വിളിച്ചടുത്തിരുത്തി.
മള്ളിയൂരു വന്നീരുന്നു നാടകശാലയിലിരുന്നുള്ളഴിഞ്ഞ് ഉണ്ണിയെ വിളിച്ചടുത്തിരുത്തി. മണ്ണുവാരി കളിക്കുന്ന പൈതലിനെ പോലെ അവൻ വന്നിരുന്ന മനുജർത്തൻ ഇടയിലെത്തി. മണ്ണുവാരി കളിക്കുന്ന പൈതലിനെ പോലെ അവൻ വന്നിരുന്ന മനുജർത്തൻ ഇടയിലെത്തി. ഉള്ളഴിഞ്ഞ ഭക്തിയോടെ പുഞ്ചിരി തൊട്ടിലാട്ടും മള്ളിയൂരെ നോക്കി നോക്കി ചിരി തുടങ്ങി. ഉള്ളഴിഞ്ഞ ഭക്തിയോടെ പുഞ്ചിരി തൊട്ടിലാട്ടും മള്ളിയൂരെ നോക്കി നോക്കി ചിരി തുടങ്ങി. തിരുമേനി കൊടുമയിൽ തുളസി പൂക്കുല കണ്ടു തിടുക്കത്തിലെടുത്തവൻ ഒളിച്ചു വച്ചു. മധുരഭക്തിയിൽ പാലും പഴവും നെയ്യും ചേർത്തപ്പോൾ മടിക്കാതെ മള്ളിയൂരിനടുത്തുകൂടി. മധുരഭക്തിയിൽ പാലും പഴവും നെയ്യും ചേർത്തപ്പോൾ മടിക്കാതെ മള്ളിയൂരിനടുത്തുകൂടി. മടുവിൽ കുഴച്ചോരവൾ പതുങ്ങി നിന്നെടുത്തിട്ട് ഉമ്മറപ്പടി പടിക്കെട്ടിൽ ഒളിച്ചു നിന്നു. മടുവിൽ കുഴച്ചോരവൾ പതുങ്ങി നിന്നിട്ടെന്നിട്ട് ഉമ്മറപ്പടി പടിക്കെട്ടിൽ ഒളിച്ചു നിന്നു. കുമാരലീലകളെന്നു പറഞ്ഞപ്പോൾ തിരുമേനി മുഖം ചേർത്ത് മുന്നിൽ ചമ്രം പടിഞ്ഞിരുന്നു. കുമാരലീലകളെന്ന് പറഞ്ഞപ്പോൾ തിരുമേനി മുഖം ചേർത്ത് മുന്നിൽ ചമ്രം പടിഞ്ഞിരുന്നു. മുടിക്കെട്ടും മയിൽ പീലി കതിർക്കെട്ടും മുകുന്ദന്റെ മുഖത്തിന്റെ പ്രഭയിലന്നങ്ങിണങ്ങി നിന്നു. മുടിക്കെട്ടും മയിൽ പീലി കതിർക്കെട്ടും മുകുന്ദന്റെ മുഖത്തിന്റെ പ്രഭയിലന്നങ്ങിണങ്ങി നിന്നു.
പതിയെ പുറകിൽ ചെന്നു കണ്ണു പൊത്താനടുത്തപ്പോൾ തിരുമേനി വിരലൊന്നിൽ പിടിച്ചു നിർത്തി. പതിയെ പുറകിൽ ചെന്നു കണ്ണു പൊത്താനടുത്തപ്പോൾ തിരുമേനി വിരലൊന്നിൽ പിടിച്ചു നിർത്തി. മടിയിലിരുത്തിക്കൊണ്ട് പഴവും വെണ്ണയും നല്ല മധുരവും ചേർത്തു കുഴ ചുരുക്കിയൂട്ടി. മടിയിലിരുത്തിക്കൊണ്ട് പഴവും വെണ്ണയും നല്ല മധുരവും ചേർത്തു കുഴ ചുരുക്കിയൂട്ടി. കവിളിലെ നുണക്കുഴി സുഷമകളിടയ്ക്കിടെ കിലുകിലെ ഇളകുന്നത് അതുശലായി. കരതലങ്ങളിൽ ചേരും വളകളും കടകങ്ങൾ അരമണിയൊരുമിക്കും കിലുകിലുക്കം. കരതലങ്ങളിൽ ചേരും വളകളും കടകങ്ങൾ അരമണിയൊരുമിക്കും കിലുകിലുക്കം. മള്ളിയൂരിൻ കഴുത്തിലെ മാലകളോരോന്നുമൂരി കണ്ണനവൻ കഴുത്തിലിട്ടിരുന്നു നോക്കി. മള്ളിയൂരിൻ കഴുത്തിലെ മാലകളോരോന്നുമൂരി കണ്ണനവൻ കഴുത്തിലിട്ടിരുന്നു നോക്കി. മുന്നിലുള്ള തൂണിൽ മറയത്തു ചാരി നിന്നു മുന്നം മുകുന്ദൻ ചിരിയങ്ങൊളിച്ചു പാത്തു. മുന്നിലുള്ള തൂണിൽ മറയത്തു ചാരി നിന്നു മുന്നം മുകുന്ദൻ ചിരിയങ്ങൊളിച്ചു പാത്തു. ഉച്ചനേരമടുത്തപ്പോൾ പായസത്തിൽ പഞ്ചസാര ഇട്ടിളക്കിയോടി വന്നങ്ങടുത്തിരുന്നു. ഉച്ചനേരമടുത്തപ്പോൾ പായസത്തിൽ പഞ്ചസാര ഇട്ടിളക്കിയോടി വന്നങ്ങടുത്തിരുന്നു. ഒട്ടുനേരം ഭഗവത തത്വഗീത കേട്ടിരുന്നു. മത്തനായി മള്ളിയൂരിൻ പുറത്തു ചാഞ്ഞു. ഒട്ടുനേരം ഭാഗവത തത്വഗീത കേട്ടിരുന്നു. മത്തനായി മള്ളിയൂരിൻ പുറത്തു ചാഞ്ഞു. മള്ളിയൂരിൻ നെറ്റിയിലെ ചന്ദനകാന്തിയെ ചേർത്തു പട്ടുപോലെയുള്ളൊരുമ്മ കൊടുത്തു കണ്ണൻ.
മള്ളിയൂരിൻ നെറ്റിയിലെ ചന്ദന കാന്തിയെ ചേർത്തു പട്ടുപോലെയുള്ളോരുമ്മ കൊടുത്തു കണ്ണൻ. പട്ടുകോണകവും ചുറ്റി ചുറ്റുപാടും ഓടിക്കൊണ്ട് ഒട്ടുനേരമൊച്ചയിട്ടു കളി തുടങ്ങി. പട്ടുകോണകവും ചുറ്റി ചുറ്റുപാടും ഓടിക്കൊണ്ട് ഒട്ടുനേരമൊച്ചയിട്ടു കളി തുടങ്ങി. വിചാരങ്ങൾ മിന്നും മായ രഹസ്യങ്ങൾ പറഞ്ഞപ്പോൾ ഇടയിൽ വന്നിരുന്നിട്ടു വിളി തുടങ്ങി. കഥ പറഞ്ഞിരിക്കാതെ കൈപിടിച്ചു കൂടെ പോരാൻ കരതലം പിടിച്ചിട്ടു ചിണുങ്ങി നിന്നു. കഥ പറഞ്ഞിരിക്കാതെ കൈപിടിച്ചു കൂടെ പോരാൻ കരതലം പിടിച്ചിട്ടു ചിണുങ്ങി നിന്നു. പതുക്കെ അങ്ങെഴുന്നേറ്റു തിരുമേനി കൂടെ ചെന്നു. അകത്തു ചെന്നൊരു പ്രദക്ഷിണവും ചെയ്തു. പതുക്കെ അങ്ങെഴുന്നേറ്റു തിരുമേനി കൂടെ ചെന്നു. അകത്തു ചെന്നൊരു പ്രദക്ഷിണവും ചെയ്തു. അകന്നു ചെന്നപ്പോൾ ഉണ്ണി ചിരിച്ചു കൊണ്ടിരിക്കുന്നു. അവൽ വെണ്ണ മധുരങ്ങൾ നുകർന്നിടുന്നു. അകന്നു ചെന്നപ്പോൾ ഉണ്ണി ചിരിച്ചു കൊണ്ടിരുന്നു. അവൽ വെണ്ണ മധുരങ്ങൾ നുകർന്നിടുന്നു. മടിത്തുമ്പിൽ പീഡിച്ചിട്ടു വിളിച്ചപ്പോൾ മള്ളിയൂരിൻ മനസ്സിൻ്റെ മായാബന്ധം വിതുമ്പലായി. മടിത്തുമ്പിൽ പീഡിച്ചിട്ടു വിളിച്ചപ്പോൾ മള്ളിയൂരിൻ മനസ്സിൻ്റെ മായാബന്ധം വിതുമ്പലായി. അടുത്തോട്ടു വരാനുള്ള ഒരുക്കത്തിനടുക്കുമ്പോൾ അരവിന്ദ എന്നുറക്കെ വിളിച്ചാൽ മതി. അടുത്തോട്ടു വരാനുള്ള ഒരുക്കത്തിനടുക്കുമ്പോൾ അരവിന്ദ എന്നുറക്കെ വിളിച്ചാൽ മതി. അരവിന്ദ എന്നുറക്കെ വിളിച്ചാൽ മതി. അരവിന്ദ എന്നുറക്കെ വിളിച്ചാൽ മതി.